Hi, I am Reshma Sreejith from Olivia Collections. ഇന്നത്തെ വീഡിയോയിൽ നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു ഗ്രേപ്പ് വൈൻ കളറിലാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ വൈറ്റ് കളറിലെ ത്രെഡും സീക്വൻസും വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ലൂപ്പ് വന്നിട്ട് അതിലൊരു ഷോ ബട്ടണും കൂടി വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നില്ല. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി പത്ത്. നെക്സ്റ്റ് കളർ നോക്കാം. അടുത്ത കളർ വരുന്നത് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ വൈറ്റ് കളറിലെ ത്രെഡും സീക്വൻസും ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി പത്താണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ സിൽക്ക് മെറ്റീരിയലിലാണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതിന്റെ നെക്കാണ് ഇതിന്റെ ഹൈലൈറ്റ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ്. ഫുൾ ഒരു വൈറ്റ് ത്രെഡിന്റെ ഡിസൈൻ ഉണ്ട്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് ടൈപ്പ് കുർത്തീസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലോ W W W dot Olivia collections web dot com എന്ന സൈറ്റ് വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.